ഹലോ, നമസ്കാരം. STUDY STUDIOയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University BA 3rd sem മലയാളം എടുത്തിട്ടുള്ളവരുടെ മെയിൻ പേപ്പറായ ദൃശ്യകലാ സാഹിത്യത്തിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു മൂന്നാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റ് the mask അഥവാ അഭിനന്ദനങ്ങൾ കൊണ്ടെങ്ങനെ വിശപ്പ് മാറ്റാം. ആരാ എഴുതിയിട്ടുള്ളത്? സതീഷ് കെ സതീഷിൻ്റെ നാടകമാണ് കേട്ടോ. അതിനാസ്പദമാക്കിയിട്ടുള്ളൊരു പാഠഭാഗമാണ്. അപ്പോൾ ആത്മഹത്യയെ ചെറുത്തുനിൽപ്പിൻ്റെ ആയുധമാക്കി കടന്നുപോയ സുരാസുവിൻ്റെ ജീവിതമാണ് the mask അഥവാ അഭിനന്ദനങ്ങൾ കൊണ്ടെങ്ങനെ വിശപ്പ് മാറ്റാമെന്നതിൽ കടന്നു വരുന്ന ഒരു പ്രധാന കഥാസംഭവം. നോക്കുക, സുരാസുവിൻ്റെ ജീവിതമൊന്നും സ്വാഭാവികമായിട്ടുള്ളതാവുന്നതല്ല. ഓരോ ദിനവും നേടിയെടുക്കേണ്ടത് തന്നെയാണ് കൃത്യമായി അടയാളപ്പെടുത്തുന്ന രീതിയിലാണ് നേടിയെടുക്കേണ്ടതെന്ന രീതിയിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നതാണ് സുരാസുവിൻ്റെ ജീവിതം. ആത്മഹത്യയെ ഈ കൃതിയിൽ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ പരിഗണിച്ചിട്ടുണ്ടെങ്കിലും അതിലേക്കല്ല, മറിച്ച് ആത്മഹത്യക്കെതിരെ നിന്ന് മുന്നേറിയ ഒരാളായിട്ടാണ് കൃതി സുരാസുവിനെ വരച്ചു കാട്ടുന്നത്. ഇത് തീർച്ചയായിട്ടും ആത്മഹത്യയെ ചെറുത്തുനിൽപ്പിൻ്റെ ആയുധമാക്കുകയാണ് ചെയ്യുന്നത്. മാസ്ക് എന്നത് സമൂഹമെന്ന വേദിയിൽ ഓരോ വ്യക്തിയും ധരിക്കേണ്ടി വരുന്ന വ്യാജതകളെയാണ് സൂചിപ്പിക്കുന്നത്. അഭിനന്ദനങ്ങൾ കൊണ്ട് വിശപ്പ് മാറ്റാമെന്ന തലക്കെട്ട് മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യം പോലും സാമൂഹിക അംഗീകാരത്തിലൂടെ മറക്കപ്പെടുന്നു എന്ന അവസ്ഥയെയാണ് പരോക്ഷമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. സുരാസുവിൻ്റെ ജീവിതം ഈ സമകാലീന പ്രതിസന്ധികളുടെ സജീവ പ്രതിനിധിയായിട്ട് തിളങ്ങുന്നുമുണ്ട്. സുരാസുവിൻ്റെ പ്രായം, സുരാസുവിൻ്റെ ജാതി, ലൈംഗികത എന്നിവയുടെ പേരിൽ സമൂഹം അവരുടെ മേൽ കനത്ത പീഡനം ചുമത്തുന്നുണ്ട്. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നത് ഒരു വ്യക്തിയുടെ മാത്രം ജയമല്ല, മറിച്ച് ഒരു വർഗത്തിൻ്റെ ആത്മാഭിമാനത്തിലേക്കുള്ള പ്രസ്ഥാനം കൂടിയായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. ഇത് കഥയുടെ ആന്തരിക ശക്തിയാണ്. കൃതി ഇതിനൊടുവിൽ, അതായത് ഈ ആന്തരിക ശക്തി കൊണ്ടുവന്നതിനൊടുവിലാണ് കൃതി കൂടുതൽ ആഴം നേടുന്നത്, അതായത് കൂടുതൽ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ഒരുപാട് വിമർശനങ്ങൾക്കും ഈ കൃതി നാടകം വിധേയമായിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ഇടരുകൾക്കിടയിലൂടെ ഹാസ്യവും യാഥാർത്ഥ്യവും സംയോജിപ്പിക്കുന്നതാണ് രചനയുടെ പ്രത്യേകത. അതുകൊണ്ട് സുരാസുവിൻ്റെ വേദനയും പ്രതിരോധവും വായനക്കാരിൽ സ്ഥിരചിന്ത ഉണർത്തുകയും ചെയ്യുന്നുണ്ട്. The mask എന്ന കൃതിയിൽ സുരാസുവിൻ്റെ ആത്മഹത്യയിലേക്കുള്ള ആകർഷണവും അതിനുമേൽ അവർ നേടിയെടുക്കുന്ന വിജയവും വളരെ ആഴമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ആത്മഹത്യയെ ചെറുത്തുനിൽപ്പിൻ്റെ ആയുധമാക്കി മാറ്റിയ ജീവിതാനുഭവങ്ങൾ കൃതിയിലെ ഇതിവൃത്തത്തിൽ കേന്ദ്രീകൃതമാണ്. അതിനാൽ സുരാസുവിൻ്റെ ജീവിതം ഈ കൃതിയിൽ ശക്തമായ രാഷ്ട്രീയ സാംസ്കാരിക പ്രതിനിധിയായിട്ട് പൂർണ്ണമായി കടന്നു വരുന്നുണ്ട്. നാടകത്തിൽ സംവാദം എന്നത് പ്രകടമായ സംഭാഷണമല്ല. ഏതിൽ? ഈ the mask എന്ന നാടകത്തിൽ. അവിടെ എങ്ങനെയാണ്? നാടകത്തിൽ ഓരോ നിമിഷവും നമ്മെ ഓരോ ചോദ്യത്തിലേക്കാണ് നയിക്കുന്നത്. അത് കഥാനായകൻ ചോദിക്കുന്നതാകാം, പക്ഷേ ആ ചോദ്യത്തിൽ പ്രേക്ഷകനും എന്തുണ്ട്, ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതുപോലുള്ള സംവേദനാത്മക നാടകത്തെ ദർശനപരമായിട്ടും സാമൂഹികമായിട്ടും ഏറെ പ്രാധാന്യമുള്ളതാക്കുന്ന ഒരു നാടകം കൂടിയാണ് ഏത്? The mask അല്ലെങ്കിൽ അഭിനന്ദനങ്ങൾ കൊണ്ടെങ്ങനെ വിശപ്പ് മാറ്റാമെന്ന നാടകം. നാടകങ്ങൾ യഥാർത്ഥത്തിൽ വിരുദ്ധ ധ്രുവങ്ങൾ തമ്മിലുള്ള സംഘർഷം വഴി മുന്നോട്ട് പോകുന്നതാണ്.
അതിൽ നിന്ന് ഓരോ നിമിഷവും ഒരു താത്വിക, രാജനീതി, മാനവീയ സംവാദമായിട്ടാണ് വികസിക്കുന്നത്. നാടകത്തിൽ ഓരോ നിമിഷവും പ്രേക്ഷകൻ്റെ അന്തഃകരണത്തോട് ഒരു സംവാദം നടത്തുകയോ അല്ലെങ്കിൽ ഓരോ രംഗവും അദ്ദേഹത്തെ സ്വയം ചോദിക്കപ്പെടുന്ന ഒരു ഒറ്റ വാക്കാക്കുകയോ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്ത്, ഇവിടെ ഞാൻ എവിടെയാണ് എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. പി രാജഗോപാലൻ പറയുന്ന പോലെ നാടകം ഒരു സംവാദം മാത്രമല്ല, പിന്നെയോ അത് സംവാദങ്ങളുടെ ഒരു അടിസ്ഥാനമാണെന്നാണ് പറയുന്നത്. അത് ആ ഇ.പി. രാജൻ്റെ ആ വാക്കുകൾ ഇവിടെ അർത്ഥവത്താവുകയാണ്. ആരുടെ? സതീഷ് കെ സതീഷിൻ്റെ ഈ നാടകത്തിൽ അർത്ഥവത്താകുകയാണ്. ഓരോ നിമിഷവും ഒരു ചോദ്യവും അതിൻ്റെ അനന്തരഫലങ്ങളും ഉരുത്തിരിയുന്ന ഒരു സജീവ സംവാദമാകുമ്പോഴാണ് നാടകം പ്രാസംഗികവും കലാതീതവുമായി തീരുന്നത്. അതിനാൽ ഓരോ നാടക നിമിഷവും ഒരു സംവാദമാണ് എന്നത് നാടകത്തിൻ്റെ ആത്മാവിനെ രേഖപ്പെടുത്തുന്ന ഏറ്റവും സാരംഗ്യമായ, ഏറ്റവും ഊഷ്മളമായ വിവക്ഷകളിൽ ഒന്നാണ്. സതീഷ് കെ സതീഷിൻ്റെ നാടകങ്ങൾ സാമ്പ്രദായിക സങ്കല്പങ്ങളിൽ നിന്ന് വ്യക്തമായി വേറിട്ട് നിൽക്കുന്നവയാണ്. അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ പൊതുവെ വ്യക്തിപരമായ അനുഭവങ്ങളും സാമൂഹിക രാഷ്ട്രീയ പരിസരങ്ങളുമായുള്ള സംഘർഷങ്ങളും ആധികാരികമായി അവതരിപ്പിക്കുന്നവയാണ്. അതിനാൽ തന്നെ പരമ്പരാഗത രൂപരീതികളിൽ നിന്ന് വേറിട്ട വിഷയവസ്തുവിലും സമീപനത്തിലും വിപ്ലവാത്മകമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട് ആര്? സതീഷ് കെ സതീഷ്. അദ്ദേഹം സംഭവവികാസത്തെക്കാൾ മുൻഗണന കൊടുക്കുന്നത് അനുഭവത്തിൻ്റെ ആന്തരികതയ്ക്കും ആഴത്തിനുമാണ്. അത് നാടകം ഒരു അനുഭവമാക്കുന്നു, വെറും ഒരു ദൃശ്യവിനിമയമല്ലാത്ത ഒരു എന്താ പറയുക, മനുഷ്യന് ജീവിതത്തിൽ അനുഭവിച്ച് അറിയാൻ കഴിയുന്ന ഒരു ദിശയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ലിംഗഭേദം, ജാതി, ദാരിദ്ര്യം, ലൈംഗികത, മാനസികാരോഗം എന്നിവയ്ക്കെല്ലാം കേന്ദ്രസ്ഥാനമുണ്ട്. ഈ വിഷയങ്ങൾ പലപ്പോഴും സാമ്പ്രദായിക നാടകത്തിൽ മറയപ്പെട്ടവയാണ്. എന്നാൽ സതീഷിൻ്റെ നാടകങ്ങളിൽ ഇവയ്ക്ക് മുഖ്യവേദി നൽകുന്നുമുണ്ട്. യഥാർത്ഥ്യത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്കപ്പുറത്ത് സതീഷിൻ്റെ നാടകങ്ങൾ സാങ്കേതികങ്ങളായിട്ടും പ്രതീകാത്മകങ്ങളായിട്ടുമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്തരം രചനാശൈലി പ്രേക്ഷകരെ ആന്തരികമായി വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. യുദ്ധവും പ്രണയവും എന്ന അദ്ദേഹത്തിൻ്റെ നാടകം യുദ്ധത്തിൻ്റെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും അതിൻ്റെ പശ്ചാത്തലത്തിൽ രൂപപ്പെടുന്ന വ്യക്തിപരമായ ബന്ധങ്ങളെയുമാണ് അന്വേഷിക്കുന്നത്. ആധുനിക യുദ്ധങ്ങൾ രാഷ്ട്രീയ നേതൃത്വം ആരംഭിക്കുന്ന ചെറുത്തുനിൽപ്പുകളായിട്ടാണ് പൊതുവെ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ കെടുതികൾ അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. ഏത് യുദ്ധം ഉണ്ടായാലും അതിൻ്റെ കെടുതികൾ അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. യുദ്ധവും പ്രണയവും എന്ന നാടകത്തിൽ ഇതേ യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു പ്രണയബന്ധത്തിലൂടെ യുദ്ധമെന്നത് എത്രത്തോളം വ്യക്തി ജീവിതം തകർക്കുന്നു എന്നത് നേരിട്ട് അവതരിപ്പിക്കുകയാണ് സതീഷ് കെ സതീഷ് ചെയ്യുന്നത്. നാടകത്തിൽ യുദ്ധം ഒരു ഭൗതിക സംഘർഷമായിട്ട് മാത്രമല്ല, മനസ്സിനുള്ള ആക്രമണമായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ന് സുഡാനും ഗാസയും പോലുള്ള സ്ഥലങ്ങളിലുള്ള യുദ്ധങ്ങൾ ജനങ്ങളുടെ ജീവിത ഭയത്തിൻ്റെയും ആന്തരിക തകരാറുകളുടെയും കേന്ദ്രത്തിൽ നിലകൊള്ളുന്നുണ്ട്. ഇതുപോലെ നാടകത്തിലെ കഥാപാത്രങ്ങൾക്കും പ്രണയത്തിനും സുരക്ഷയില്ല. കാരണം യുദ്ധം അവരെ മാനസികമായിട്ട് ചതിക്കുകയാണ്. വർത്തമാനകാല യുദ്ധങ്ങളിലും നാടകങ്ങളിലും ഒരു പൊതുപാത വിരിയുന്നു എന്നതാണ് അദ്ദേഹം പ്രണയം പ്രതിരോധത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ.
ഉപദ്രവങ്ങൾക്കിടയിൽ മനുഷ്യർ തമ്മിലുള്ള സൗഹൃദം, സ്നേഹം, സഹവാസം എന്നിവ ഒരു മനുഷ്യൻ മറ്റൊരാളുടെ ഒറ്റപ്പെടലിനെ പ്രതിവിധിയാക്കി മാറ്റുന്നു. നാടകത്തിൽ ഇതൊരു പ്രതീകാത്മക നിലപാടായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നാടകത്തിൽ സാമൂഹിക ബാഹ്യ ഘടകങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധവും പ്രണയവും എന്ന നാടകം വർത്തമാനകാല യുദ്ധ സാഹചര്യത്തിൻ്റെ മാനവിക വിക്ഷോഭങ്ങൾക്കൊപ്പം ഒരു ആധുനിക പഠനവും കൂടിയാണ്. അതിൻ്റെ പ്രണയത്തിൻ്റെ തീവ്രതയിലൂടെ യുദ്ധത്തിൻ്റെ നിസ്സാരതയും അതിൻ്റെ ദാരുണതയും കാണിച്ചു തരുന്ന ഈ നാടകം ഇന്ന് ലോകമാകെയുള്ള യുദ്ധങ്ങൾക്കും അല്ലെങ്കിൽ ആ യുദ്ധങ്ങൾക്കൊപ്പം ഒരേ ശബ്ദത്തിൽ നിലകൊള്ളുന്ന ഒന്നാണ്. അപ്പം ഇതെന്തിനാ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളുടേത് യുദ്ധവും പ്രണയവും എന്ന നാടകമല്ല, പക്ഷേ ഇതേ ഇതിവൃത്തമാണ് രണ്ട് നാടകത്തിനെന്നതിനാൽ നമ്മളോട് അതിനെ താരതമ്യപ്പെടുത്തി എഴുതാൻ ചിലപ്പോൾ ചോദിക്കും. അതിനാണ് അപ്പോൾ പുസ്തകത്തിൽ അത് കാണില്ല. അപ്പം നമുക്കത് അതിലോട് ചേർത്ത് നമ്മൾ പഠിക്കേണ്ടത്, എന്നാലേ നമുക്ക് അതിന് ആൻസറായിട്ട് കൊടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ സതീഷ് കെ സതീഷ് പിന്നെ മുന്നോട്ട് വയ്ക്കുന്ന നാടകത്തിൻ്റെ ഒരു രസതന്ത്രമുണ്ട്. അതാണ് നമ്മളോട് ഇനി അടുത്ത് ചോദിക്കുന്നത്. സതീഷ് രചിക്കുന്ന നാടകങ്ങളിൽ പതിവ് ദൃശ്യമുദ്രകൾ ഒഴിവാക്കും. തുടർച്ചയില്ലാത്ത രംഗങ്ങൾ, ഉൾക്കാഴ്ചകൾ, പ്രതീകങ്ങളുള്ള സംഭാഷണങ്ങൾ, കാഴ്ചയുടെ പാരമ്യത്തെ തകർക്കുന്ന അവതരണം എന്നിവ ഇതിൽ മുഖ്യമാണ്. ഇതിലൂടെ അദ്ദേഹം വായനയിലൂടെ ഒറ്റക്കെട്ടായതല്ല, പ്രേക്ഷകരുടെ ചിന്തയിലൂടെ പൂർണ്ണമാകുന്ന ഒരു രചനാ വൈദഗ്ധ്യമാണ് കണ്ടെത്തുന്നത്. സതീഷിൻ്റെ രസതന്ത്രം പൂർണ്ണമായിട്ടും രാഷ്ട്രീയപരമായ തീവ്രതയിൽ ചുറ്റപ്പെട്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സാധാരണ നാടക ഭാഷയ്ക്ക് പകരം സതീഷ് വ്യക്തിഗതമായ അനുഭവങ്ങളിലെ ഭാഷ തിരഞ്ഞെടുക്കുന്നു. സതീശൻ്റെ രസതന്ത്രത്തിൽ പ്രേക്ഷകനൊരു ചിന്താ വിമർശകനും സഹപാഠിയുമാണ്. അവനോട് ചോദ്യം ചെയ്യലാണ് നാടകം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. സതീഷിൻ്റെ രചനയിൽ ഹാസ്യവും വിടംബനയും ഉപയോഗിച്ചാണ് ഗൗരവമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അഭിനന്ദനങ്ങൾ കൊണ്ടെങ്ങനെ വിശപ്പ് മാറ്റാമെന്നൊരു ഹാസ്യരൂപത്തിൽ അതിന് പേര് തന്നെ നൽകിയിട്ടുള്ളത്. ഇനി ആധുനിക നാടകവേദിയിൽ സുരാസുവിൻ്റെ ജീവിതവും നാടകവും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പം നോക്കാം നമുക്കൊന്ന്. ഇങ്ങനെയാണ് ആധുനിക നാടകവേദി സാമ്പ്രദായികതയിൽ നിന്ന് മാറി സ്വഭാവാനുഭവങ്ങളെ സാമൂഹിക ആഴങ്ങളെയൊക്കെ ആസ്പദമാക്കി രൂപപ്പെടുത്തുന്നതാണ്. ഇതൊരു സ്വതന്ത്രവും വിമർശനാത്മകവുമായ വേദിയായിട്ട് മാറിയിട്ടുണ്ട്. ജാതി, ലിംഗം, ലിംഗപരമായ തിരിച്ചറിവുകൾ, അധികാര സംവിധാനങ്ങൾ എന്നിവയെ ചോദ്യം ചെയ്യുന്നവയാണത്. ഈ സാഹചര്യത്തിൽ സുരാസുവിൻ്റെ ജീവിതവും പ്രകടനവും ഈ ആധുനികതയുടെ ശക്തമായ പ്രതിനിധിയാകുന്നുണ്ട്. സാമൂഹ്യപരമായി പരിഷ്കൃതമല്ലാത്ത നിരാകരിക്കപ്പെട്ട വ്യക്തിത്വത്തെ കേന്ദ്രത്തിൽ വെച്ചാണ് സുരാസുവിൻ്റെ ജീവിതം തുടങ്ങുന്നത്. അതിർത്തിയിൽ നിന്നുള്ള ജീവിതാനുഭവം, ജാതി, ലിംഗം, ലൈംഗികത എന്നിവ ഉൾപ്പെടെ ഒറ്റപ്പെടൽ, മാനസികാരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന വ്യക്തിപരമായ സങ്കടങ്ങൾ ഇവയൊക്കെ ആധുനിക നാടകവേദിയിൽ അപൂർവമായി പ്രത്യക്ഷപ്പെടുന്ന ഗൗരവമായ രാഷ്ട്രീയ വിഷയങ്ങളാണ്. സുരാസു അവയെ അഭിനയത്തിൻ്റെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സുരാസു വേദിയിൽ അവതരിപ്പിക്കുന്നത് സുരാസുവിൻ്റെ തന്നെ ജീവിതമാണ്. അതിനാൽ അവതരിപ്പിക്കുന്നതും അനുഭവിക്കുന്നതും തമ്മിൽ അതിരില്ലാതാകും. വ്യക്തമായൊരു ജീവിത ആവിഷ്കാരം തന്നെ വേദിയിൽ നമുക്ക് കാണാൻ കഴിയും. സുരാസുവിൻ്റെ പ്രകടനം താളത്തിൻ്റെയും സംവിധാനം ചെയ്തതായ അഭിനയത്തിൻ്റെയും മുന്നിൽ ആത്മാവിൻ്റെ അധ്വാനമായിട്ട് അവിടെ മാറി വരുന്നു.
ഇനി the mask എന്ന് പറഞ്ഞിട്ട് പിന്നെ അഭിനന്ദനങ്ങൾ കൊണ്ട് എങ്ങനെ വിശപ്പ് മാറ്റാമെന്ന നാടകത്തിൻ്റെ ഒരു പേര് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പം അത് എങ്ങനെയാണ് നമ്മൾ അതിനെ അർത്ഥവത്താക്കുന്നതെന്ന് ചോദിച്ചാൽ, സതീഷ് കെ സതീഷിൻ്റെ അഭിനന്ദനങ്ങൾ കൊണ്ട് എങ്ങനെ വിശപ്പ് മാറ്റാമെന്ന നാടകം ആധുനിക മലയാള നാടക ഭാഷയിലെ സുവിശാലമായ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമാണ്. ഇതൊരു നാടകത്തിൻ്റെ ആഖ്യാനമല്ല, മറിച്ച് പദങ്ങളിലൂടെയും ശാരീരികതയിലൂടെയും മനുഷ്യാവകാശത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും മൗനഘോഷം വളർത്തുന്ന ഒരു പ്രതിരോധ നാടകമാണ്. ഈ നാടകത്തിൽ അഭിനയിക്കുന്നത് സുരാസു എന്ന സ്ത്രീയാണ്. ജീവിതം തൻ്റെ നേരെ വെടിയുതിർക്കുമ്പോഴും അഭിനയത്തിലൂടെ അതിനെ നേരിടാൻ തിരിച്ചു വരുന്നത് ഈ നാടകത്തിൻ്റെ പ്രധാന ബിംബമായിട്ടാണ് മാറുന്നത്. സുരാസുവിൻ്റെ പ്രകടനം ജീവിതാനുഭവങ്ങളിൽ നിന്ന് നിഴൽ പോലെ പുറത്തു വരുന്ന ആഖ്യാനങ്ങളായിട്ട് തീർന്നിരിക്കുന്നത് കൊണ്ട് അവളുടെ പ്രത്യക്ഷത തന്നെ വേദിയുടെ ആധികാരികത ആവുകയാണ് ചെയ്യുന്നത്. നാടകത്തിൻ്റെ ശൈലി സാമ്പ്രദായിക കഥാപാത്ര പ്രവാഹമോ സംഭവവികാസമോ ഇല്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ രംഗങ്ങൾ തുടർച്ചയില്ലാതെ മാറുന്നു എന്നുള്ളതാണ്. സംഭാഷണങ്ങൾ പലപ്പോഴും മറുപടിയില്ലാതെ നിലച്ചു പോവുകയും ചെയ്യുന്നു. അഥവാ ദേഹഭാഷയിലൂടെയും മൗനത്തിലൂടെയും മുന്നോട്ട് പോകുന്നുണ്ട്. ഈ വിഭിന്ന രീതിയാണ് ആസ്വാദകനെ അകത്തു വെക്കാതെ തിരിച്ചു വിളിക്കുന്ന ശക്തി. അതായത് അവിടെ ഇരുന്നുകൊണ്ടങ്ങനെ നാടകം കാണുക മാത്രം ചെയ്യാതെ വീണ്ടും വീണ്ടും ആ കഥയെ ഓർക്കുന്ന ഒരു രൂപത്തിലേക്ക് എത്തിക്കുന്നത് അതാണ്. ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. Okay, thanks.